ഞാൻ എല്ലാ ആഴ്ചയും ഞാൻ നോമിനേഷനിലുണ്ടെങ്കിൽ പുറത്താവാൻ റെഡി ആയിട്ട് നിൽക്കാമെന്നുള്ള മൈൻഡ് സെറ്റിൽ തന്നെയാണ് ഞാൻ ഈ ഗെയിമിൻ്റെ അകത്തേക്ക് കയറി വന്ന ദിവസം തൊട്ട് പ്ലാൻ ചെയ്തത്. പക്ഷേ ഏഹ് ഭാഗ്യവശാൽ അല്ലെങ്കിൽ നിർഭാഗ്യവശാൽ ഈ വീട്ടിൽ ഏറ്റവും കൂടുതൽ പവർ ടീമിൽ കയറാൻ ഏഹ് അവസരം ലഭിച്ചിട്ടുള്ള വ്യക്തി ഞാനാണ്. അഞ്ച് തവണ ഞാൻ പവർ ടീമിൽ കയറി. അതിലൊരു തവണ വെച്ച് ബാക്കി നാല് തവണയും കഷ്ടപ്പെട്ട് മത്സരിച്ച് ജയിച്ച് തന്നെയാണ് പവർ ടീമിൽ കയറിയത്. പവർ റൂമിൻ്റെ ഏറ്റവും നിന്നിട്ടുള്ള ആൾ ഞാനാണ്. അതുകൊണ്ട് തന്നെ ഏറ്റവും നോമിനേഷനുകളിൽ നിന്ന് ഒഴിവാക്കപ്പെട്ടിട്ടുള്ള വ്യക്തി ഞാനാണ്. ഞാൻ മനസ്സിലാക്കുന്നിടത്തോളം ഏഹ് എൻ്റെ ഗെയിം സൈഡ് നോക്കിക്കഴിഞ്ഞാൽ അത്ര വീക്കായിട്ട് എനിക്ക് ഫീൽ ചെയ്തിട്ടില്ല. എന്നെക്കാളും മത്സരിക്കാത്ത അല്ലെങ്കിൽ നിലപാടുകൾ പറയാത്ത സേഫായിട്ട് നിൽക്കുന്ന ഒരുപാട് പേര് ആ വീട്ടിൽ ഇപ്പോഴും ഉണ്ടെന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. അങ്ങനെ വെച്ച് നോക്കുമ്പോൾ എനിക്ക് എനിക്ക് തോന്നുന്നത്, എൻ്റെ പേഴ്സണൽ ഒപ്പീനിയൻ, എനിക്ക് എൻ്റെ ഗെയിം വെച്ച് ഞാൻ അളക്കുമ്പോൾ ഫീൽ ചെയ്തത് എന്താണെന്ന് വെച്ചാൽ, ഏഹ് ഞാൻ പവർ റൂമിൽ നിന്നതുകൊണ്ട് വോട്ടിങ്ങിൽ നിന്നും നോമിനേഷനിൽ നിന്നും ഒരുപാട് തവണ ഞാൻ മാറി നിന്നിരുന്നു. അപ്പോൾ ഈ ഒരു അവസരത്തിൽ എത്തിക്കഴിഞ്ഞപ്പോൾ ഗെയിം പകുതിയിലധികം കഴിഞ്ഞ സമയത്ത് എനിക്ക് തന്നെ തോന്നി നോമിനേഷനിലൊന്ന് വരണം. ഒരു നോമിനേഷനിൽ ഞാൻ രക്ഷപ്പെട്ടിരുന്നു, പക്ഷേ അന്ന് ഓൾറെഡി വീക്കായിട്ടുള്ള വേറെ ആളുകളുണ്ടായിരുന്നു. നോമിനേഷനിൽ വരണമെന്ന് എനിക്കൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് പവർ റൂം ഉപേക്ഷിച്ച് ഞാൻ പുറത്തിറങ്ങി നോമിനേഷനിൽ വന്നത്. അതുകൊണ്ട് തന്നെ എനിക്ക് ഈ ആഴ്ച അത്യാവശ്യം നന്നായിട്ട് എൻജോയ് ചെയ്ത് കളിക്കാനും പറ്റി, പ്രഷർ ഇല്ലാതെ. പവർ റൂം ഒരു ഭയങ്കര പ്രഷറുമാണ്. വോട്ട് ചെയ്ത് ശീലമില്ലാത്തവർക്ക് നമ്മൾ എത്ര ഇഷ്ടപ്പെടുന്നവരാണെങ്കിലും ചില സമയത്ത് നമുക്ക് വോട്ട് ചെയ്യാൻ മനസ്സിലൊരു മടി വരുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അപ്പോൾ ആ ഒരു കാരണം കൊണ്ടാവണം എൻ്റെ സഡൻ എക്സിറ്റ്. പക്ഷേ സഡൻ എക്സിറ്റ് ഒന്നും പറയാൻ പറ്റില്ല, കാരണം നോമിനേഷനിൽ നിന്ന് ഇറങ്ങുന്ന ദിവസം എൻ്റെ മനസ്സിൽ എവിടെയോ ഒരു മൂലയിലൊരു ആഗ്രഹം ഉണ്ടായിരുന്നു എനിക്ക് മതി വീട്ടിൽ പോകണം അല്ലെങ്കിൽ ഒന്ന് മാറണം എന്നുള്ള രീതിയിൽ എൻ്റെ മനസ്സിലൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. ഇന്നലെ ആണെങ്കിലും ഇന്നലെ രാത്രി ഞാൻ പറയുന്നുണ്ടായിരുന്നു എനിക്ക് മിക്കവാറും ഞാൻ തന്നെയായിരിക്കും, ആളുകൾക്ക് ശീലമില്ല വോട്ട് ചെയ്താൽ, അപ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് അങ്ങനെ ആവാനാണ് സാധ്യത, അല്ലെങ്കിൽ എൻ്റെ ഗെയിം അത്ര ആളുകൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവില്ല. അതുകൊണ്ട് ആ ഒരു കാര്യത്തിൽ വിഷമമില്ല. പക്ഷേ സഡനായിട്ട് എക്സിറ്റ് ചെയ്തതിൽ സങ്കടമുണ്ട് ഓബ്വിയസ്ലി, കാരണം ഹൺഡ്രഡ് ഡേയ്സ് നിന്ന് കളിക്കാൻ തന്നെയായിരുന്നു എൻ്റെ ആഗ്രഹം.